ഇതുവരെ അയാൾ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞിട്ടില്ല. IPL തുടങ്ങുന്നതിന് മുമ്പ് അപകടകാരികളായ ബാറ്റർമാരിൽ അയാളെ അധികമാരും എണ്ണിയിരുന്നുമില്ല. പക്ഷേ IPL തുടങ്ങിയതോടെ അയാളൊരു മാസ് എൻട്രി നടത്തി. കിങ്ങും തലയും ഹിറ്റ്മാനുമെല്ലാമുള്ളിടത്ത് ഏറ്റവും അധികം സിക്സറുകൾ കുറിച്ച് ഒരു 23-കാരൻ തല ഉയർത്തി നിൽക്കുന്നു. പേര് abhishek sharma. ഒരു IPL സീസണിൽ ഒരു ഇന്ത്യൻ താരം ഇത്രയും അധികം സിക്സർ അടിക്കുന്നത് ഇതാദ്യമായാണ്. 13 ഇന്നിങ്സുകളിൽ നിന്നും അയാൾ അടിച്ചുകൂട്ടിയത് 467 റൺസ്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 209. ഇത്രയും അധികം സ്ട്രൈക്ക് റേറ്റിൽ മറ്റൊരു താരവും സീസണിൽ 400 പിന്നിട്ടിട്ടില്ല. പക്ഷേ ഇതിൽ തന്നെ ഏറ്റവും കൗതുകം അയാൾ ഒരു കളിയിൽ പോലും 28-ലധികം പന്തുകൾ ഫേസ് ചെയ്തിട്ടില്ല എന്നതാണ്. ഒരു കളിയിൽ പോലും 30 പന്തുകൾ ഫേസ് ചെയ്യാതെ ഒരു താരം 400-ലധികം റൺസ് നേടുന്നത് IPL ചരിത്രത്തിൽ ഇതാദ്യം. വിക്കറ്റ് സൂക്ഷിച്ചു കളിക്കുക എന്നത് അയാളുടെ നിഘണ്ടുവിലില്ലാത്ത കാര്യമാണ്. ആദ്യ പന്ത് മുതൽ അടിച്ചു തുടങ്ങാനുള്ള ലൈസൻസ് ടീം അയാൾക്ക് നൽകിയിട്ടുമുണ്ട്. ഒൻപതാമനായി ഇറങ്ങുന്ന പാറ്റ് കമ്മിൻസ് വരെ ബാറ്റ് ചെയ്യുന്ന ടീമിൽ എന്താണോ ഒരു ഓപ്പണർ ചെയ്യേണ്ടത് അതിൻ്റെ മാക്സിമത്തിൽ തന്നെ അഭിഷേക് ഇത് ചെയ്യുന്നു. കൂട്ടിന് അതിനൊത്ത പങ്കാളിയായ ട്രാവിസ് ഹെഡിനെയും ലഭിച്ചതോടെ അതൊരു തീക്കാറ്റായി ആഞ്ഞടിച്ചു. ബൗളർമാരെല്ലാം അതേറ്റ് കരിഞ്ഞു വീണു. സത്യത്തിൽ കരിയറിൻ്റെ ആദ്യത്തിൽ കുറച്ചു ബാറ്റ് ചെയ്യാനറിയുന്ന ഒരു ഇടങ്കയ്യൻ സ്പിന്നറായിരുന്നു അഭിഷേക്. പക്ഷേ തൻ്റെ ബാറ്റിംഗ് രാഗി മിനുക്കിയെടുത്ത അഭിഷേക് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററുടെ റോളിലേക്ക് ഉയരുകയായിരുന്നു. സ്പിൻ എറിഞ്ഞു പരിചയമുള്ളതുകൊണ്ട് തന്നെ സ്പിന്നർമാർക്കെതിരെ നന്നായി ബാറ്റ് ചെയ്യാനും അയാൾക്കാകുന്നു. അങ്ങനെ എവിടുന്നോ ഒരു സുപ്രഭാതത്തിൽ വന്നയാളല്ല അഭിഷേക്. 2016 ഏഷ്യാ കപ്പ് നേടിയ അണ്ടർ 19 ടീമിലും 2018 അണ്ടർ 19 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലും ഇയാളുണ്ടായിരുന്നു. 2018 സീസണിൽ 55 ലക്ഷം നൽകി ഡൽഹി ഡെയർ ഡെവിൾസ് വാങ്ങി. തൊട്ടടുത്ത സീസണിലാണ് ഹൈദരാബാദിലെത്തുന്നത്. പക്ഷേ കാര്യമായ അവസരങ്ങളോ കിട്ടിയ അവസരങ്ങളിൽ പ്രതീക്ഷക്കൊത്തുയരാനോ സാധിച്ചില്ല. 4 സീസണുകളിൽ നിന്നായി 22 മത്സരങ്ങളിൽ മാത്രമേ കളിക്കാനായുള്ളൂ. പക്ഷേ സൺറൈസേഴ്സ് ഹൈദരാബാദിന് അഭിഷേകിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. 2022 ലേലത്തിൽ 6.5 കോടി നൽകി താരത്തെ നിലനിർത്തി. ആ സീസണിൽ 426 റൺസ് അടിച്ച അഭിഷേക് ടീമിൻ്റെ പ്രതീക്ഷകൾ കാത്തു. പോയ സീസണിൽ അത്ര നല്ലതല്ലായിരുന്നു. ആകെ നേടിയത് 226 റൺസ്. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ 180 സ്ട്രൈക്ക് റേറ്റിൽ 480 റൺസ് അടിച്ചുകൂട്ടിയ താരം തൻ്റെ ഫോം IPL ഒരു പടി കൂടി ഉയർത്തുകയായിരുന്നു. അച്ഛൻ രാജ്കുമാർ ശർമ്മയാണ് അഭിഷേകിന് ബാറ്റിങ്ങിലെ ആദ്യ പാഠങ്ങൾ പകരുന്നത്. പഞ്ചാബിൽ നിന്നുള്ള താരത്തെ രാഗി മിനുക്കിയെടുത്തവരിൽ മറ്റൊരാൾ സാക്ഷാൽ യുവരാജ് സിംഗ് ആണ്. യുവരാജിന്റെ കൂടെ നെറ്റ്സിൽ ദീർഘനേരമുള്ള സെഷനുകൾ ഗുണം ചെയ്തെന്ന് താരം തുറന്നു പറഞ്ഞിരുന്നു. അഭിഷേകിന്റെ പുതിയ പ്രയാണത്തിൽ സൺറൈസേഴ്സിനൊപ്പമുണ്ടായിരുന്ന ബ്രയൻ ലാറക്കും പങ്കുണ്ട്. ലോക ക്രിക്കറ്റിൽ അഭിഷേക് ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുമെന്നാണ് ലാറ പ്രവചിക്കുന്നത്. ഡൽഹിക്കായി തകർത്തടിച്ച ഫ്രേസൽ മക്കർക്കിനെ ടീമിൽ കൂട്ടിച്ചേർത്താണ് ഓസ്ട്രേലിയ Twenty20 ലോകകപ്പിനായി പറക്കുന്നത്. സമാന രീതിയിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇന്ത്യക്ക് വെക്കാവുന്ന പേരുകളിലൊന്നാണ് അഭിഷേക്. അധികം വൈകാതെ തന്നെ ആ വിളി അദ്ദേഹത്തിനെത്തുമെന്ന് പ്രതീക്ഷിക്കാം.